Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയല്ല രണ്ടാഴ്ചയോളായി ഞാനൊരു വീഡിയോ കണ്ടു. അന്ന് തൊട്ട് ഒരു വീഡിയോ ഇടണമെന്ന് ആലോചിക്കുന്നുണ്ട്, പക്ഷെ പിന്നെ ടൈം കിട്ടാ പോയേ. അപ്പം ക്രൈം ഓൺലൈൻ എന്ന് പറയുന്ന ചാനൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ആ ചാനൽ ആദ്യം വന്ന ഒരു ഇൻ്റർവ്യൂ, രാജശേഖരൻ നായർ എന്ന് പറയുന്ന ഒരാൾ, അങ്ങേര് വൈറ്റ് റോസ് എന്നൊക്കെ പറഞ്ഞ സിനിമ എടുത്തിട്ടുള്ള സംവിധായകനാണ്. അങ്ങേര് മലയാള സിനിമയൊന്ന് നിരൂപണം നടത്തുന്നുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, രാജശേഖരൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അംഗീകരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ത്യൻ റുപ്പി സിനിമയിൽ റുപ്പി സിനിമയിൽ പൃഥ്വിരാജ് തിലകനോട് ചോദിക്കില്ലേ, ഇത്രയും നാൾ എവിടെയായിരുന്നു, ഏ അങ്ങനത്തെ രീതിയിലാണ് ജനം കമൻ്റ് ഇട്ടിരിക്കുന്നത്. മുഴുവൻ ആൾക്കാരും അങ്ങനെയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അത്രയും ഇങ്ങനെ ഒരു വ്യക്തിയെ കാണാൻ സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നവരെയാണ് കമൻറ്റ്. ഈ ലാലേട്ടനാണേലും മമ്മൂക്കയ്ക്കാണേലും ഫാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അത്യാവശ്യം വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണ്. എന്നിട്ട് എന്നിട്ട് പോലും അതിൻ്റെ അകത്തൊരു ഒത്തിരി നെഗറ്റീവ്, ഒന്നോ രണ്ടോ വിമർശനങ്ങൾ വന്നേ ഉള്ളൂ, നെഗറ്റീവ് കമൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഇങ്ങേര് പറഞ്ഞതിനെ അംഗീകരിച്ചു. എന്നാൽ ഞാൻ പറയാം, ഇങ്ങേരെ വിമർശിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അത്രയ്ക്കുള്ള അറിവുമില്ല. പക്ഷേ എന്നാലും ഒരു സാധാരണക്കാരായ നമുക്ക് ചില ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിനോടൊരു വിയോജിപ്പ് തോന്നും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ തോന്നിയതാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമേ തന്നെ പറയാം, ആ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങളൊക്കെ ആ വീഡിയോ പോയി കാണണം, ക്രൈം ഓൺലൈനിലുണ്ട്. അപ്പം ആ വീഡിയോയുടെ ലാസ്റ്റ് ലാലേട്ടനെ പുള്ളി നളിനി ജമീലയോട് ഉപമിക്കുന്നുണ്ട്. നളിനി ജമീലയെ നിങ്ങൾക്കറിയാം, പുള്ളിക്കാരി സെക്സ് വർക്കറാണ്. പുള്ളിക്കാരത്തി ഒരു ബുക്ക് എഴുതി, സ്വന്തം അനുഭവം ബുക്ക് എഴുതി. അപ്പോൾ അവരുടെ എന്തായിരിക്കും അനുഭവം എന്നറിയാൻ വേണ്ടി പിന്നെ ആ ബുക്ക് അങ്ങ് ഓ ഒടുക്കത്തെ വൈറലായിരുന്നു ആ ബുക്ക്. ലൈബ്രറികളിലൊക്കെ കിട്ടും കേട്ടോ ഇപ്പോഴും, അങ്ങനെ ഇതുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി ഇൻ്റർവ്യൂ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നളിനി ജമീലയ്ക്ക് ഇൻ്റർവ്യൂ കിട്ടാറുണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഓരോ പൊളച്ചു മുന്തുന്ന ചാനലുകളൊക്കെ അവരുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാതിരിക്കുകയില്ല, അങ്ങനെയാണ്. അപ്പോൾ അവരുടെ സ്വന്തം അനുഭവങ്ങൾ, അവർ ആ കാ ഓരോ കാലഘട്ടങ്ങളിലൂടെ എത്ര പുരുഷന്മാരുടെയൊക്കെ കൂടെ ജീവിച്ച് ഓരോ പുരുഷന്മാരുടെ ക്യാരക്ടർ, ഇവർക്ക് പ്രണയം തോന്നിയത്, അവർക്ക് പ്രണയം തോന്നിയത്, അങ്ങനെയായി അവരുടേതായ പിന്നെ ഒരു സെക്സ് വർക്കർ അനുഭവിക്കുന്ന ദുരിതങ്ങളും എല്ലാം ആയിട്ട് പറഞ്ഞ് അവർക്കൊരു വ്യക്തിത്വമുള്ള സ്ത്രീ തന്നെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സ്ത്രീയെ പോലെയാണ് മോഹൻലാൽ എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല. എന്താ പുള്ളി അത് പറയാറുണ്ടായ കാരണം എന്താണ്? ജോണി ലൂക്കോസിൻ്റെ ഇൻ്റർവ്യൂവിൽ മൂവായിരം സ്ത്രീകൾക്കൊപ്പം കിടന്നിട്ടുണ്ടെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ മൂവായിരം സ്ത്രീകൾക്കൊപ്പം കിടന്ന ആയിരം പുരുഷന്മാർക്കൊപ്പം കിടന്ന നളിനി ജമീലയെ നമുക്ക് വെറുപ്പാണ്. മൂവായിരം സ്ത്രീക്കൊപ്പം കിടന്ന മോഹൻലാലിനെ നമ്മൾ മുത്തശ്ശിമാർ പോലും ലാലേട്ട എന്നേ വിളിക്കുള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഇത് രണ്ടും രണ്ടായി. എന്താണെന്നറിയോ, ജോണി ലൂക്കോസ് ജനങ്ങൾ പറയുന്ന ഒരു ആരോപണമായിട്ടെങ്ങാണ്ടാണ് ആ ഒരു ഒരു ആരോപണമായിട്ട് ലാലേട്ടനോട് ചോദിക്കുമ്പോൾ ലാലേട്ടൻ്റെ സ്വതസിദ്ധമായ ആ ഒരു ചിരി കൊണ്ട് മൂവായിരം അല്ല അതിൽ കൂടുതൽ കാണുമെന്ന് പറഞ്ഞ ഒരു ഡയലോഗിനെയാണ് പിന്നീട് ആൾക്കാരെല്ലാവരും, ഇദ്ദേഹം മാത്രമല്ല എല്ലാവരും വളച്ചൊടിച്ച് ലാലേട്ടൻ മൂവായിരം സ്ത്രീകളുടെ കൂടെ കിടന്നെന്നാക്കി തീർക്കുമായിരുന്നു ചെയ്തത്. അത് വല്ലവരുടെയൊക്കെ ആവശ്യമായിരിക്കാം അങ്ങനെ വാക്കി വെക്കുന്നത്. ഇനിയിപ്പം ഞാൻ ലാലേട്ടനെ വെള്ളപൂശുന്നല്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം നമുക്കറിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ ഇതിനോട് എനിക്ക് വിയോജിപ്പുള്ളത് നളിനി ജമീലയോട് ഉപമിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഒന്ന് കേൾക്കാം.
രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെൻറ്റും ഒക്കെ ഇവരെ ഇപ്പോഴും താരാരാധനയോടെ വാഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ് അവരും.
ആ
പിന്നെ ആരാണ് സാർ ഇത് ഒരു നടപടിയെടുക്കുക?
അത് അത് ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ. നളിനി ജമീല എന്ന് പറഞ്ഞ ലൈംഗിക തൊഴിലാളികൾ അവർ ബുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആയിരം ക്ലയൻസ് ഉണ്ട്. ആയിരം ക്ലയൻസ് ഉണ്ട്. ആയിരം ക്ലയൻസ് ഉള്ള നളിനി ജമീലെ നിങ്ങൾ വീട്ടിൽ കയറ്റുമോ? സാധാരണ ഒരാളുടെ വീട്ടിൽ കയറ്റുമോ? നമ്മളെത്ര പേര് വീട്ടിൽ കയറ്റും?
ഇല്ല,
മോഹൻലാൽ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ജോണി ലൂക്കോസിൻ്റെ എനിക്ക് മൂവായിരത്തിൽ കൂടുതൽ പേരുമായിട്ട് ബന്ധമുണ്ട്. മൂവായിരത്തിൽ കൂടുതൽ ബന്ധമുള്ള നളിനി ജമീലയുടെ പുരുഷ രൂപമുള്ള മോഹൻലാൽ, നളിനി ജമീലേക്കാൾ രണ്ടായിരം കൂടുതൽ ആളുകളുള്ള നമ്മൾ വീട്ടിലെന്ത് ചെയ്യും?
ആ
ലാലേട്ടൻ വന്നേ എന്ന് വിളിക്കും.
ദൈവം പോലെ.
അമ്മുമ്മമാർ വരെ വിളിക്കും ലാലേട്ടൻ. ഇത് നമ്മുടെ പ്രശ്നമാണെന്ന്, അവരുടെ പ്രശ്നമൊന്നുമല്ല, നമ്മുടെ പ്രശ്നമാണ്.
ഇപ്പോൾ പുള്ളി നളിനി ജമീലയോട് ലാലേട്ടനെ ഉപമിച്ച് നളിനി ജമീലയെ നമ്മൾ വീട്ടിൽ കയറ്റില്ല, എന്നാൽ ലാലേട്ടൻ വന്നാൽ മുത്തശ്ശിമാർ വരെ എഴുന്നേറ്റ് ലാലേട്ടാന്ന് പറഞ്ഞ് ചെല്ലുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരെ രണ്ടുപേരെ ഒരേപോലെ ഒരേ കാറ്റഗറി കണ്ടിട്ടാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. അതത്ര ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടൻ എവിടെയെങ്കിലും ആരോടെങ്കിലും ഞാൻ മൂവായിരം സ്ത്രീകൾക്കൊപ്പം കിടക്ക പങ്കിട്ടിട്ടുണ്ട് എന്നൊരു വാക്ക് പറഞ്ഞായിട്ട് നമുക്കറിയത്തില്ല. അറിയാത്ത ഒരു കാര്യത്തിനെ ആധികാരികമായിട്ടെടുത്ത് വെച്ചിട്ട് അത് വെച്ച് ആ ഒരു മനുഷ്യനെ അത്രയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. അല്ലെ അതിന് അത്രമാത്രം തെളിവോടെ കിട്ടണം. ഇത് ചുമ്മാ ഒരു ആരോപണം വരെ ജോണി ലൂക്കോസ് പറഞ്ഞൊരു കാര്യം. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് കൊടുക്കുമ്പോൾ നമുക്ക് അത്രമേൽ തെളിവ് അല്ലേ വേണം, മൂവായിരം പേരുടെ കൂടെ കിടന്നിട്ടുണ്ടെന്ന്. നളിനി ജമീല എന്താ ചെയ്യുന്നത് അവർ പരസ്യമായിട്ട് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു കമ്പയർ ചെയ്ത് അത്ര ശരിയായില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ഇനി ലാലേട്ടനോടുള്ള ആരാധന മുത്തിട്ടാണ് ഞാനിങ്ങനെ പറയുമെന്ന് പറയുന്നത്. എനിക്ക് സിനിമാക്കാർ ആരോടും വലിയ ആരാധനയില്ല. ഇവരെല്ലാം ചതി വഞ്ചന അഴുക്കുചാലുകളൊക്കെ നമ്മൾ ഈ ഹേമ കമ്മിറ്റിയും ഇതുമൊക്കെ കണ്ടപ്പോൾ നമ്മൾ കേട്ടാണ്. അത് കുറേ എല്ലാം ശരിയാണ്. അല്ലാതെ പീഡന സ്ത്രീകൾ വന്ന് വെറുതെ കഥയുണ്ടാക്കി കുറേ എണ്ണം ഉണ്ടായിരുന്നു വെറുതെ പറഞ്ഞു, അതല്ലാതെ അതിൻ്റെ അകത്ത് ജെനുവിൻ കേസും ഉണ്ട്. കാരണം ഇവർക്ക് ഒന്ന് ഞാൻ അന്നേ പറയുന്നു, സിനിമാക്കാരുടെ ഒരു പ്രത്യേകത തിന്നിട്ട് വറ്റെല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് അവർക്കുള്ളത്. കാരണം പണം ഇങ്ങനെ വന്ന് പണത്തിന് കടലാസിൻ്റെ വിലയില്ലാത്ത പോലെ അവരുടെ മുന്നിൽ വന്ന് കോടികളുടെ ചിത്രം, കോടികളുടെ പ്രതിഫലം, ഇവരുടെയൊക്കെ പ്രതിഫലം എന്താണെന്നറിയില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ പണത്തിനനുസരിച്ചുള്ള വലിയ വലിയ കോടികളുടെ വിലയുള്ള കാറ് സ്വന്തമാക്കുക, അതൊരു ഹോബിയായിരിക്കും. പിന്നീട് എന്താണ് മാക്സിമം സ്ത്രീകളെ സ്വന്തമാക്കുക, അതും ഒരു ഹോബിയായിരിക്കും. പിന്നീട് എന്താണ് ഒരു ലഹരി, ലഹരി മാക്സിമം കിട്ടുന്ന അത് അനുഭവിക്കുക, അതൊക്കെയാണ്. അതായത് തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കയറിയ കുഴപ്പം ഇവർക്കുള്ളതാണ്. അതുകൊണ്ട് ഇവരെക്കുറിച്ച് പറയുന്നതൊന്നും ഇല്ലാത്തതാണെന്നുള്ളത് എനിക്കില്ല. ഇതിൻ്റെ അകത്ത് പുള്ളി പറയുന്ന മറ്റു കുറേ കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഇൻ്റർവ്യൂ കണ്ടാൽ മലയാള സിനിമയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകും. ലഹരി മാഫിയയുടെ പിടിയിലാണ് ടിനിട്ടോ ടിനി ടോം ടിനി ടോമിൻ്റെ പുത്ത് കൊച്ചിനെ മോനെ മലയാള സിനിമയിലോട്ട് വിടുകയില്ല. കാരണം ഒരു നടൻ്റെ ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് അവൻ്റെ പല്ലൊക്കെ കൊഴിഞ്ഞ കാര്യമൊക്കെ പറയുന്നുണ്ട് എന്ന്. അപ്പോൾ ഇദ്ദേഹം ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു പോയിൻ്റ് ഉണ്ട്, അത് വളരെ നല്ല പോയിൻ്റ്. അതായത് അങ്ങനെ പറഞ്ഞ ടിനി ടോമിനെ എക്സൈസ് എന്ത് ചെയ്യണം, നേരെ ചെന്ന് പോലീസും എക്സൈസും ഒക്കെ നേരെ ചെന്ന് ടിനി ടോമിനെ അറസ്റ്റ് ചെയ്ത് നിനക്ക് എന്ത് വിവരമാണ് അറിയാവുന്നത്, അറിയാവുന്ന വിവരം പറ എന്ന് പറയണം. കാരവാനുള്ളിൽ പലതും നടക്കുന്നുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം റിൻസി പറഞ്ഞിരുന്നു ലഹരി ഉപയോഗിച്ചിട്ടൊരു നടൻ ആ കുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറയുന്നു. ഇതൊക്കെ ശരിക്കും അന്വേഷണ വിധേയമായിട്ട് എടുക്കേണ്ടതാണ്. പക്ഷെ ആരും ഇതൊന്നും അന്വേഷിക്കുകയില്ല. അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അത് വലിയ നടന്മാരുടെ മക്കളിലെത്തുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതൊക്കെ ശരിയായ കാര്യമാണ്. പക്ഷെ കുറേ കാര്യങ്ങൾ ചിലത് ശരിയല്ല. ഇപ്പം പറയുന്നുണ്ട് മോഹൻലാലും മമ്മൂട്ടിയും കിളവന്മാരാണ്, എഴുപത്തിമൂന്ന് വയസ്സുള്ള അവരെ ഏതെങ്കിലും കൊച്ചു പെൺപിള്ളേർ സ്നേഹിക്കുമോ, എന്നിട്ട് അവർക്ക് വേണ്ടി എഴുതുന്ന കഥകളായ എന്നുള്ള രീതി അതൊന്ന് കേൾക്കാം.
നല്ല സിനിമ എന്ന് പറഞ്ഞ സാധനത്തിനെ ഈ കൊമേഴ്സ്യൽ സിനിമക്കാർ പാരലൽ സിനിമ എന്ന ടൂള് വഴി ഫിനിഷ് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പാരലൽ സിനിമ എന്ന് പറഞ്ഞൊരു ടൂള് മാത്രമായിരുന്നു കൊമേഴ്സ്യൽ സിനിമക്കാർ, അവരെ കൊമേഴ്സ്യൽ സിനിമക്കാർ കളഞ്ഞു.
ഉം.
ഇപ്പം മമ്മൂട്ടിയോ മോഹൻലാലോ എഴുപതോ എഴുപത്തഞ്ചോ വയസ്സൊക്കെ ആയ മനുഷ്യർ പിരിയം വരെ വിഗ്ഗും വെച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കൈ വീശുമ്പോൾ ആറെണ്ണം തെറിച്ചു പോയി. ഈ മനുഷ്യരെയും കൊണ്ട് നമുക്ക് ഇവരുടെ വേഷം അറിയാത്ത രീതിയിൽ നമ്മൾ ഇവരെയും കൊണ്ടൊരു ഒരു നാട്ടിൻപുറത്തൊരു ചായക്കടയിൽ പോയെന്ന് വിചാരിക്കും. ചായക്കടയിൽ പോയി ഞാനിവരെ ഇവരെ ആർക്കും അറിഞ്ഞൂടാ. ഞാൻ പറയാണ് അണ്ണ രണ്ട് ചായ അടിയെന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി ഇവരെ കാണൂല്ലേ, അടിയെന്ന് വേറെ കേട്ട് ഇവർ ഓടിപ്പോയി.
ചായടി
ആ അടിയെന്ന് കേട്ടാൽ മതി. അതാണ് ഈ ഒരു കൈ വീശുമ്പോൾ അഞ്ച് പേര് തെറിച്ചു പോണു. പിന്നെ വളരെ ചെറുപ്പക്കാരായ സുന്ദരികളായ സ്ത്രീകൾക്ക് ഇവരോട് സ്നേഹം തോന്നുന്നു. എഴുപത് എഴുപത്തഞ്ച് വയസ്സായവരോട് സെൻസിബിളുള്ള ഒരു പെൺകുട്ടിക്ക് സ്നേഹം തോന്നില്ല.
ആക്ടേഴ്സ് എന്നുള്ള നിലയിൽ ആരെ
അല്ലാതെ ആക്ട്രസ് എന്നല്ല, അല്ലാതെ ഒരു വ്യക്തിയെ തോന്നുന്നു.
അത് തോന്നാം.
അപ്പം ഇതിൻ്റെ ഡയലോഗ് ഇതിനു വേണ്ടി കൂടി നൻപകൽ നേരത്ത് മയക്കുന്ന ഒരു സിനിമയാണ്.
മമ്മൂട്ടിയുടെ പുതിയ
ആ അതിനകത്ത് ഇങ്ങനെ കാണുമ്പോൾ മമ്മൂട്ടി ഒരു ഗ്രാമത്തിൽ വന്നിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഒരു സൈക്കിളിൽ ഇങ്ങനെ പോകും. അപ്പോൾ അവർ ആരോ ഒരാളൊന്ന് ചോദിക്കുന്നതാണ്, ഇതുവഴി സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ പോയത് കണ്ടോ? ഞാൻ അവിടെ വെച്ച് ആ സിനിമ കാണുന്ന നിർത്തി. കാരണം അത് മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുന്ന ഡയലോഗാണ്. സുമുഖനാണ്, ചെറുപ്പക്കാരനാണ്.
പുരികം വരെ വിഗ് വെച്ചുകൊണ്ട് അഭിനയിക്കുന്നു. ചെറിയ ആമ്പിള്ളേരെല്ലാം കോളേജിൽ പഠിക്കുന്ന ആൾക്കാരായിട്ട് മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിക്കുന്നു. പിന്നെ ചെറിയ പെൺകുട്ടികൾക്ക്, ഇരുപത് വയസ്സായ പെൺകുട്ടികൾക്ക് എവിടെയാണ് എഴുപത്തിമൂന്ന് വയസ്സായ ആൾക്കാരോട് പ്രണയം തോന്നുന്നത്? ഇതൊക്കെ വളരെ റിയാലിറ്റി ആയ ഒരു ക്വസ്റ്റ്യൻസാണ്. പക്ഷേ ഇവിടെയാണ് പറയാനുള്ളത്, എൻ്റെ ഒരു വിയോജിപ്പ് അവിടെയാണ്. അതായത് മമ്മൂട്ടിക്ക് എഴുപത്തിമൂന്ന് വയസ്സായെന്ന് ഈ അടുത്ത ഏതോ ഒരു എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ആറാട്ടെന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ ഏതോ ഒരു സിനിമ കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോൾ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ വയസ്സ് നമുക്കറിയാം. ഇല്ലെങ്കിൽ അവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്, അവരത് പറയാറുണ്ട്, അവരുടെയൊക്കെ പ്രായം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അവിടെയാണ്, എന്നിട്ടും ഇവർ കോളേജ് കുമാരനായിട്ട് ഇന്ന് വന്ന് അഭിനയിച്ചാലും ഈ ഒരു ഇരുപതോ പതിനെട്ടോ വയസ്സുള്ള പെൺകുട്ടികൾ പ്രണയത്തിനായിട്ട് അവരുടെ പുറകെ നടക്കുന്നതായിട്ടൊരു ക്യാരക്ടർ അഭിനയിച്ചാലും ആ പടവും ഇവിടെ ഹിറ്റാകുന്നുണ്ടെങ്കിൽ എന്താണ്, ജനങ്ങളെല്ലാം മണ്ടന്മാരാണോ? ജനങ്ങൾക്കറിയില്ലേ ഇവരുടെ പ്രായം? ഇല്ലേ? അറിയില്ലേ? അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് പടം ഹിറ്റാവുന്നു? ഒരു കാലത്ത്, ആദ്യകാലത്ത് പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കാൻ വന്ന കാലത്ത് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പൃഥ്വിരാജ് ഇവിടെ കുറേ കിളവന്മാർ കോളേജ് കുമാരനായിട്ട് അഭിനയിക്കുന്നുണ്ട്, അതൊക്കെ ആദ്യം മാറ്റണം. അന്ന് അതിൻ്റെ ബാക്കിയായിട്ട് മീര ജാസ്മിനും അങ്ങനെയൊക്കെ ഒരേ ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടു പൃഥ്വിരാജ് ആരുടെയൊക്കെ കൂടെയാണ് നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം ഒന്നേ മനസ്സിലാക്കാനുള്ളൂ, ജനങ്ങൾക്ക് ബോധമുണ്ട്, ജനങ്ങൾ വിഡ്ഢികളല്ല, ഇവർക്ക് ഇത്ര പ്രായമുണ്ടെന്നറിയാം. എന്നിട്ടും ആ സിനിമ വിജയിക്കണമെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ ഒരു കാൽപ്പനികത എന്ന് പറഞ്ഞൊരു സംഗതിയും കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ആ മനഃശാസ്ത്രം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് സാധിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പെണ്ണിനെ പ്രണയിച്ച് അവളെ അവൾ ഇങ്ങോട്ട് പ്രണയിക്കുന്ന, അവളുടെ പുറകെ നടക്കുന്ന ആൺകുട്ടികൾക്ക് കാണും. ഏ പക്ഷെ അതൊന്നും സക്സസ് ആയെന്ന് വരികയില്ല. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് അവന്മാരെ അങ്ങോട്ട് ഇടിച്ച് ചമ്മന്തി പരുവാക്കിയിടുന്നൊക്കെ സങ്കല്പം കാണും. അതൊന്നും സാധിക്കുകയില്ല, റിയാലിറ്റിയിൽ അതൊന്നും സാധിക്കില്ല. അങ്ങനെ നമുക്ക് സാധിക്കാത്ത കാര്യം മറ്റ് മറ്റ് സിനിമയിലോ ഒക്കെ പോയി നിൽക്കുമ്പോൾ ഒരു നായകൻ വന്ന് നിന്നിട്ട് ഈ പറയുന്നതെല്ലാം അങ്ങോട്ട് ചെയ്യുക, അഞ്ചാറ് അവന്മാരെ സെക്കൻഡിനുള്ളിൽ അടിച്ച് നിരത്തി അങ്ങോട്ട് കളയുന്നതായിട്ടൊക്കെ കാണിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണെന്നറിയാം, ആ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ആ സങ്കല്പം ഉള്ളതുകൊണ്ട് നമുക്കത് കാണുമ്പം നമ്മളെ ആയിട്ട് അവിടെ സങ്കല്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളിനി അതിനെതിർക്കാൻ വരണ്ട, ഞാൻ എവിടെയോ വായിച്ചറിഞ്ഞ കാര്യമാണ്. അത് ആ നായകനും നായികയായിട്ട് നമ്മൾ നമ്മളെ സങ്കല്പിച്ചിട്ട് അങ്ങനെയാണ് നമ്മളത് കാണുന്നത്, അല്ലേ? നമുക്കതാണ് അതിനെ ഇഷ്ടമാകുന്നത്. അല്ലാതെ മോഹൻലാലും മമ്മൂട്ടിയെയും ഈ ഇരുപത് വയസ്സുകാർ കയറി പ്രേമിക്കണമെന്നില്ല. അതായത് മോഹൻലാലിനെയും മമ്മൂട്ടിക്കും ചിലപ്പോൾ അതുണ്ടായി നിൽക്കുക, അവർ ആക്ടറായതുകൊണ്ട് അവരോട് ആരാധനയുണ്ട്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഇന്നാളൊരു വനിതയിൽ ഏതോ ഒരു ലേഡി എഴുത്തുകാരിയോ മറ്റോ ഇൻ്റർവ്യൂവിന് കൊടുത്തിരുന്നു, ഒരു അഞ്ചാറ് വർഷം മുന്നേ ഞാൻ വായിച്ചതാണ്. അതിൽ അവർ പറയുന്നു മമ്മൂട്ടി ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ഈ കേരളത്തിലില്ല എന്ന്. കാരണം അന്നിറങ്ങിയ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, കനികയൊക്കെ ആയിട്ട് അഭിനയിച്ചൊരു കുന്നത്തെന്നും പറഞ്ഞൊരു പാട്ടൊക്കെ ഉള്ള ആ സീനിൽ മമ്മൂട്ടി ആ കനികയെ നോക്കുന്ന ഒരു സീനുണ്ട്, ഒരു നോട്ടം, ഒരു താല്പര്യമുള്ള നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടം ചെന്ന് അന്ന് കേരളത്തിലുള്ള സ്ത്രീകളുടെ എല്ലാം മനസ്സിൽ തറച്ചു എന്നാണ് ആ സ്ത്രീ എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂവിൽ.
ആ കനികയെ നോക്കുന്ന ഒരു പാട്ട് സീനാണ് കേട്ടോ ആ സീനിൽ. അപ്പം മമ്മൂട്ടിയോട് അത്രമേൽ ഇഷ്ടമുള്ള ആൾക്ക് സ്ത്രീകളുണ്ട്, ഇപ്പോഴും അവരൊന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഇഷ്ടം പോലെ സ്ത്രീകളുണ്ടെന്ന് കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അതേ സമയത്ത് മമ്മൂട്ടിയുടെ അതേ ക്ലാസ്മേറ്റുകളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പോലും പോയാൽ മമ്മൂട്ടിയുടെ കൂടെ പഠിച്ചവരുടെ അതേപോലെ ചിലപ്പോൾ ഇതിലും സൗന്ദര്യമുള്ളവരും ഇതിലും യൗവനം പോലെ തോന്നുന്നവരോടും ജനങ്ങൾക്ക് ആരാധന തോന്നണമെന്നില്ല. അത് ഇവർക്ക് ഇവരോട് ജനങ്ങൾക്ക് തോന്നിയ ഒരു ഇഷ്ടമാണ്. അതിനെ ഇത്രയധികം പുച്ഛിച്ച് ഇങ്ങനെ വിഗ് വെച്ച് വരുന്നു, ഇങ്ങനെ അതിന് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു, ഇത് ഇവർക്ക് വേണ്ടി തിരക്കഥാകൃത്ത് ഡയലോഗ് എഴുതിയാലും ഇവർക്ക് വേണ്ടി ഡയറക്ഷൻ നടത്തി ഫിലിം എടുത്താലും അത് വിജയിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ അത് വിജയിക്കണേ, ആരാണത് വിജയിപ്പിക്കുന്നത്? പ്രേക്ഷകരാണ്. പ്രേക്ഷകരെല്ലാം എന്താണ്, മണ്ടന്മാരാണോ? ഈ അയ്യോ ഇത്രയും പ്രായമുള്ള ആൾക്കാരെ ആണല്ലോ ഇവർ എഴുതുന്നത്, എന്നാൽ ഇനി ഞങ്ങൾ ഈ ഫിലിം കാണുന്നില്ല എന്നെന്താ എന്നാ പ്രേക്ഷകർ വെക്കാത്തെ? അപ്പോൾ അത് അതൊരു കാൽപ്പനികതയാണ്. അല്ലാതെ അതിനെ റിയാലിറ്റി ആക്കി സംസാരിച്ചിട്ട് ഇവരെ പുച്ഛിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പ് തോന്നിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് കേൾക്കാം.
അവരാണ്.
ഓ
കാരണം നിങ്ങൾ ഈ കഥാപാത്രങ്ങളെല്ലാം മൂന്നാം കിട റൗഡികളാണ്. നിങ്ങൾ ഇവരാരെ നോക്കി, ഇവരൊന്ന് മിണ്ടുകയാണ്, രണ്ടിനും അടി കൊടുക്കും, മണ്ടേ അടിച്ച് പൊളിക്കും, കഞ്ചാവ് കുടിക്കും, വെള്ളം സിനിമ തുടങ്ങുമ്പോൾ തൊട്ട് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കും. മൂന്ന് പേര് കൂടെ ഉടൻ കുടിക്കുക.
യെസ്,
ഇത് മാത്രമാണ് സിനിമയിൽ വരുന്നത്. നിങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഇത്ര നമ്മൾ ആരുമായിട്ടാണ് അടി ഉണ്ടാക്കുന്നത്? എത്ര പേരാണ് അടി ഉണ്ടാക്കുന്നത്? ഇവരെല്ലാവരും അടി ഉണ്ടാക്കും. മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ അയാൾ കണ്ണ് കണ്ടുകൂടാ, ഒപ്പം നിന്നൊരു സിനിമയാണ്. അവസാനം അയാൾ പോലീസ് സ്റ്റേഷനിൽ അയാൾ പറഞ്ഞു ആ കഥ അങ്ങ് അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു, നീ പോവാൻ ഞങ്ങൾ നോക്കിക്കോളാം. അല്ല, നിങ്ങൾ പോവാതിരിക്കാൻ. അത് ഈ എല്ലാവരും മറ്റേ റാംബോ സിനിമയിൽ സിൽവസ്റ്റർ സ്റ്റാലിൻ ഇരിക്കണ പോലെ ഈ കണ്ണ് കണ്ടുകൂടാത്ത ഈ മോഹൻലാൽ ഇടിച്ച് തകർത്ത് വീഴ്ത്തുകയാണ്. അപ്പോൾ ഈ അടി ഇടി ഉണ്ടാക്കണം. പോലീസ് ഓഫീസേഴ്സിനടുത്ത് നോക്ക്, അവർ ഇടി വിളിക്കും, ചീത്ത വിളിക്കും. അതായത് റൗഡികളാണ് നമ്മുടെ നമ്മുടെ ഹീറോസ്.
അതെ,
അതെന്തിനെന്ന് വെച്ചാൽ ഈ റൗഡികൾക്ക് പണ്ട് ഒരു സോഷ്യൽ ലെജിറ്റിമസി ഇല്ലായിരുന്നു. ഇന്ന് അവർ പണം മുടക്കി, മാഫിയക്കാർ പണം മുടക്കി സിനിമ എടുത്തിട്ട് through these actors mafia കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ട് മാഫിയ കഥാപാത്രങ്ങൾക്ക് സോഷ്യൽ ലെജിറ്റിമസി കൊടുക്കണം.
yes.
അതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ ഡാമേജ്.
ഒന്നത്.
ആ
രണ്ട്, ഈ നഷ്ടക്കച്ചവടത്തിന് പണം മുടക്കുന്നതിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക താല്പര്യങ്ങൾ.
ആ അതാണ്. അതായത് ഇഷ്ടം പോലെ ഇപ്പം ഡ്രഗ് മാഫിയ നമ്മളിവിടെ നടക്കും. ഡ്രഗ് മാഫിയയുടെ കേന്ദ്രബിന്ദു മലയാളം.
യെസ്.
പണ്ടും ഈ ഗൂണ്ടകളെ പ്രകീർത്തിച്ച സിനിമ വരുമായിരുന്നു. തച്ചോളി അതേനെ, ആരോമൽ ശേഖർ, അവരൊക്കെ പെയ്ഡ് ഗൂണ്ടകളാണ്. അവർ സോൾജേഴ്സ് ഒന്നുമല്ല, ആര് പൈസ കൊടുത്താലും അടിക്കാൻ വരുന്നവരാണ്. അവർ ഇന്നത്തെ മാഫിയക്കാർ പറഞ്ഞ പോലെ അവർ കഞ്ചാവ് അടിക്കും, അവർ നാട് നീളെ പെണ്ണ് പിടിച്ച് നടക്കും, വെള്ളം അടിച്ചു നടക്കും, ഇതൊക്കെയല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്.
യെസ്.
ഏഹ് അവരെ കുറിച്ച് നമ്മൾ എഴുതിയ സിനിമകൾ എന്താണ്? സ്വർണ്ണ ചിറകടിച്ചിട്ട് ആ വെളിച്ചം സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പി ഭാസ്കരനോ വയലാർ വയലാർ സോറി വയലാർ രാമേട്ടൻ എഴുതുന്നതാണ്.
അതെ അതെ അതെ.
ആരാണ് ഈ ഗൂണ്ട? സ്വർഗത്തിൽ നിന്ന് വന്നതേ ഈ പറയണത്. അതുപോലെ മാമ്പുള്ളി തേൻ ചുണങ്ങ്, വല്ല ഫംഗസിനെ മരുന്നിട്ടാ പോകും, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഈ ഈ ആൻറ്റി സോഷ്യൽസിനെ പ്രകീർത്തിക്കുന്നൊരു കാലമുണ്ടായിരുന്നു.
വാഴ്ത്തുന്നതാണ്.
പക്ഷെ അത് രണ്ടോ മൂന്നോ സിനിമയുള്ളൂ. ഇന്ന് സമൂഹത്തിൽ മുഴുവൻ ഈ ആൻറ്റി സോഷ്യൽസിനെ ഇവർ വഴി പ്രൊമോട്ട് ചെയ്യുന്നു, and they get social legitimacy.
അത് മാത്രമാണ്.
ഇതിൻ്റെ അകത്ത് പറയുന്ന ഗുണ്ടകളെ എല്ലാം പ്രകീർത്തിച്ച് വർണ്ണിച്ച് അവരെ വെള്ളപൂശി അവരെ വലിയ താരമാക്കി എടുക്കുന്ന സിനിമയാണ്. ഒപ്പം സിനിമയ്ക്കകത്ത് മോഹൻലാൽ കണ്ണ് കാണാതിരുന്നപ്പോഴും മോഹൻലാൽ അഞ്ചാറ് പേരെ അടിച്ച് ഒതിച്ച് ഒതുക്കി വിടുന്ന പോലത്തെ ഒരു സീൻ ഷൂട്ട് ചെയ്തു. യഥാർത്ഥ ജീവിതത്തിലാണെങ്കിൽ കണ്ണ് കാണാത്ത ഒരാളെ ഒരു അഞ്ചാറ് പേരുമായിട്ട് ഒരു റൂമിൻ്റെ അകത്ത് പെട്ടുപോയാൽ അത് അയാളെ കൊന്നു കൊലവിളി നടത്തും എന്നുള്ളതാണ്. ഇവിടെ മോഹൻലാൽ ആയതുകൊണ്ട് അഞ്ചാറ് പേരെ കണ്ണ് കാണാത്ത ഒരു മനുഷ്യൻ ഒരു റൂമിൻ്റെ കുറ്റിയിട്ടതിന് ശേഷം അഞ്ചാറ് പേരെ അടിച്ച് ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അപൂർവ സ്ഥിതി ആ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനുള്ളതായിട്ടാണ് ആ അതിൻ്റെ അകത്ത് പറയുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ശാസ്ത്രീയമറിയാത്ത പറയുകയാണെങ്കിൽ കണ്ണ് കാണാത്തവർക്ക് മണവും സൗണ്ടും ഒക്കെ അവർക്ക് ഇരട്ടിയായിട്ട് പിടിച്ചെടുക്കാനൊക്കെ പറ്റും. പക്ഷേ എന്നാലും അഞ്ചാറ് പേരെയൊന്നും അടിച്ചൊതുക്കാൻ പറ്റില്ല. പക്ഷേ ലാലേട്ടൻ ആ ഒരു സീനിൽ അങ്ങനെ ചെയ്താലേ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതല്ലാതെ തിരിച്ച് ലാലേട്ടനിട്ട് കുറേ ഇടി കിട്ടി ചമ്മന്തി പരുവാകുന്ന രീതിയിൽ പടം എടുത്തു വെച്ചാൽ പടം അങ്ങ് പൊട്ടിയേനെ. ഒപ്പമൊക്കെ അത്യാവശ്യം ഓടിയ രീതിയാണ്. പിന്നെ പഴയകാലം മലയാള സിനിമയിലും ഇതേപോലെ തന്നെ റൗഡികളെ വളരെ വർണ്ണിച്ചുകൊണ്ടുള്ള ഇതുണ്ടായിരുന്നു. ഇപ്പം ഇത് ചെയ്യുന്നതിൻ്റെ കാര്യം കൂടുതലും ഇങ്ങേർക്കറിയായിരിക്കും മലയാള സിനിമ എന്താണെന്നുള്ളത്. അപ്പം അങ്ങേര് പറയുന്നത് മാഫിയാണ് പണം മുടക്കുന്നത്, അവരെ അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്കാണ് ഇപ്പോഴത്തെ പടങ്ങൾ എടുത്തു വെക്കുന്നത്. അതായത് റൗഡികളെ വെള്ളപൂശുക, അവരെ പ്രകീർത്തിക്കുക, അങ്ങനത്തെ അതിൻ്റെ കാരണം അവരാണ് പണം മുടക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം ഈ ഇൻ്റർവ്യൂവിൽ കൂടുതലും ഞാൻ പറഞ്ഞത് കൂടുതലും മലയാള സിനിമയിലെ റിയാലിറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ ഇങ്ങേര് പറഞ്ഞതിനോട് നമുക്ക് യോജിപ്പില്ല. അതാണ് ഞാനിവിടെ പറഞ്ഞുള്ളൂ. ഇങ്ങേരുടെ ഈ രാജശേഖരൻ എന്ന് പറഞ്ഞ ആളോട് തിരിച്ചൊരു മറുപടി പറയാൻ മാത്രമുള്ള അറിവൊന്നും എനിക്കുണ്ടായിട്ടല്ല. നമ്മളൊരു സാധാരണക്കാരായ ആൾക്കാർ കേൾക്കുമ്പം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ചില ചിന്താഗതി ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ. പക്ഷേ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് എല്ലാവരും എവിടെയായിരുന്നു ഇത്ര കാലം എന്നുള്ള രീതിക്കാണ് കമൻറ്റ് കാണേണ്ടത്. മൊത്തം കമൻറ്റ്, ഒരു കമൻറ്റും എടുത്ത് വായിക്കാനില്ല, എല്ലാ കമൻറ്റും. ഒരാ കമൻറ്റിൻ്റെ താഴെ ദൈവം നിങ്ങളുടെ ഇത് കാണാൻ എനിക്ക് അവസരം തന്നല്ലോ ദൈവം എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ സഹോദര അമിതമായിട്ട് ആരെയും പ്രശംസിക്കരുത് എന്നൊരു കമൻറ്റ്. അത്രമാത്രം ഈ ഇൻ്റർവ്യൂ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. മലയാള സിനിമ എന്താണെന്നുള്ളത് പൃഥ്വിരാജിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ ചില ചില കാര്യങ്ങളോട് എനിക്കുണ്ടായ ഒരു വിയോജിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.